നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ഇന്നുച്ചയ്ക്ക് ശേഷം അരൂർ പഞ്ചായത്ത് ഭരണസമിതി അടിയന്തരമായി യോഗം ചേർന്ന് അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്തു. വാർത്തകൾ വിശദമായി. ഇന്ന് ജൂലൈ 6 ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം അരൂർ പഞ്ചായത്ത് ഭരണസമിതി അടിയന്തരമായി യോഗം ചേർന്ന് അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കായി പത്രസമ്മേളനം വിളിച്ചുകൂട്ടി. അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഹൈവേയിലേക്ക് ബന്ധിപ്പിക്കുന്ന റോഡുകളുടെ മരാമത്ത് പണികളും മറ്റും ചെയ്യുവാനായി നിർമ്മാണ കമ്പനിയായ അശോക് ബിൽഡ്കോൺ കമ്പനിയിൽ നിന്ന് 10 കോടിയോളം രൂപ അരൂർ പ്രദേശത്തെ പഞ്ചായത്തുകൾ ചേർന്ന് കൈപ്പറ്റിയെന്ന ആരോപണം മുൻനിർത്തിയായിരുന്നു സമ്മേളനം. നിർമ്മാണ പരിധിയിലുള്ള പഞ്ചായത്തുകൾ 10 കോടി രൂപ മുൻകൂറായി കൈപ്പറ്റിയെന്ന തരത്തിൽ വോയിസ് മെസ്സേജ് തയ്യാറാക്കി പ്രചരിപ്പിച്ചവർക്കെതിരെ ശക്തമായ നിയമ നടപടിയെടുക്കുവാൻ ഇന്ന് ചേർന്ന അരൂർ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു.
ഇവിടുത്തെ പിന്നെ ജനകീയ സമിതി എന്ന് പറയുന്ന വൻകിട ആൾക്കാരുടെ വാഹനങ്ങളിലും അതുപോലെ തന്നെ അവരുടെ ഇടപെടലിലൂടെ നടക്കണം. വേറെ ഒരു സംവിധാനം ഇവിടെ നടത്തുന്നില്ല. ഇപ്പോ കളക്ടറുടെ യോഗത്തിൽ ഒരു യോഗത്തിൽ അവരുടെ തീരുമാനമായിട്ട് അശോക ബിൽഡ്കോൺ പഞ്ചായത്തിൽ അപേക്ഷ വന്നിരിക്കണേ. അവർ ഫയൽ ചെയ്തെടുത്ത് മാറ്റിയ ചെളികൾ പഞ്ചായത്ത് മാറ്റുന്നതിന് വേണ്ടി സഹായം ചെയ്തു കൊടുക്കണം. എന്തൊരു അബദ്ധ ചെടിയാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലുള്ള മുഴുവൻ പിന്നെ ചെടി എടുത്ത ചെളികൾ മുഴുവൻ വൻകിട കോൺട്രാക്ടർമാരെ വെച്ചുകൊണ്ട് ഈ പാവപ്പെട്ട ഈ നാട്ടിലുള്ള ജനങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ 2900 രൂപയും 2200 രൂപയൊക്കെ വെച്ചിട്ട് കാശിന് മേടിക്കണായിരുന്നു. ഒരു കണക്കില്ല, കമ്മതിയില്ലായിരുന്നു. ഇപ്പോൾ ആർക്കും വേണ്ട, എടുത്ത് മാറ്റി കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള ചെളി മുഴുവൻ പഞ്ചായത്ത് സംരക്ഷണം എന്ന് പറഞ്ഞേക്കണേ. എന്തൊരു കാര്യം അതൊരു അശോക് ബിൽഡ്കോൺ അതിന്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് ലെറ്റർ തന്നേക്കണേ. ഇതെങ്ങനെ തള്ളിക്കള, ഇതെങ്ങനെ നമ്മൾ കാണേണ്ടി വരും? അവർ വിൽക്കുകയായിരുന്നു. ഇപ്പൊ ആർക്കും വേണ്ട, ഇപ്പൊ പഞ്ചായത്ത് മാറ്റി കൊടുത്തോളെ. അതുവരെ ഈ പിന്നെ സോഷ്യൽ മീഡിയ വഴി ജനങ്ങളൊക്കെ തെറ്റിദ്ധരിക്കണേ. ഇതിന്റെ ഉത്തരവാദിത്തം.
ഈ പഞ്ചായത്തുകാർ പറയാം, പിന്നെ ഈ പുറത്ത് വാട്സാപ്പിലെ ആൾക്കാരൊക്കെ പറയും പോലെ, ആരെയും പഞ്ചായത്താണിയല്ല പറയും പോലെ പഞ്ചായത്ത് ഇരിക്കണമെന്ന് പറയാൻ പറ്റില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് പറയാൻ പറ്റുമോ? അവർ പറയും പോലെ വാട്സാപ്പിൽ മോശമായിട്ടും വളരെ മോശമായിട്ട് അതൊന്നും നമുക്ക് പരിധി.
തുടർന്ന് റോഡ് നിർമ്മാണത്തിന്റെ അശാസ്ത്രീയത മൂലം ജനങ്ങൾക്കുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ ഉടനടി പരിഹരിക്കണമെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണിയുടെ നേതൃത്വത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഭരണസമിതി അംഗങ്ങൾ ഒന്നടങ്കം ദേശീയപാതയിലെ നിർമ്മാണ മേഖലയിലേക്ക് ഇറങ്ങി പ്രതിഷേധം പ്രകടിപ്പിച്ചു. സമാന്തര റോഡിന്റെ പണികൾ ഇനിയും പ്രഹസനമായി തുടർന്നാൽ അരൂർ പഞ്ചായത്ത് പരിധിയിലെ എലിവേറ്റഡ് ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പണികൾ വരും ദിവസങ്ങളിലും തടയും എന്ന് പഞ്ചായത്ത് അംഗങ്ങൾ കരാർ കമ്പനിയെ അറിയിച്ചിട്ടുണ്ട് എന്നും അറിയുന്നു.
കരാർ കമ്പനി നീതി പാലിക്കുക. കരാർ കമ്പനി നീതി കരാർ കമ്പനി നീതി പാലിക്കുക. ജനങ്ങളോടുള്ള വെല്ലുവിളി അവസാനിപ്പിക്കുക. ജനങ്ങളോടുള്ള വെല്ലുവിളി അവസാനിപ്പിക്കുക. ജനങ്ങളോടുള്ള വെല്ലുവിളി അവസാനിപ്പിക്കുക.
AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.